നമസ്കാരം, NEWSCARD സ്വാഗതം. നവകേരള ബസ് മുഖ്യമന്ത്രിക്ക് നന്നായി പിടിച്ചെന്നാണ് തോന്നുന്നത്. മുഖ്യമന്ത്രിക്ക് ഇനി വേണ്ടത് സഞ്ചരിക്കുന്ന ഒരു caravan. Helicopter അങ്ങ് ഔട്ട് ഓഫ് ഫാഷനായെന്നാണ് കേട്ടത്. സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം പിച്ചച്ചട്ടി എടുക്കേണ്ട അവസ്ഥയാണിപ്പോൾ ഉള്ളത്. അപ്പോഴാണ് ഒരു ഹെലികോപ്റ്ററും ബസ്സും ഇപ്പോൾ അതേ ഒരു കാരവാനും കൂടി. നവകേരള ബസിന്റെ ആവേശത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയന് സഞ്ചരിക്കാൻ പുതിയ caravan വാങ്ങുന്നത് സർക്കാരിന്റെ പരിഗണനയിലാണെന്ന് റിപ്പോർട്ടുകൾ. ഇത് സംബന്ധിച്ച ആശയം മുന്നോട്ട് വെച്ചത് ക്രമസമാധാന ചുമതലയുള്ള A D G P A R Ajith കുമാറാണ്. യാത്രാവേളയിൽ ഔദ്യോഗിക കാര്യങ്ങൾ നിർവഹിക്കുന്നതിന് മുഖ്യമന്ത്രി പിണറായി വിജയന് caravan സൗകര്യം ഒരുക്കണമെന്നാണ് അജിത് കുമാർ ആവശ്യപ്പെട്ടത്. ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനം ആയിട്ടില്ല എങ്കിലും മുഖ്യമന്ത്രിക്ക് കനത്ത സുരക്ഷയാണ് പോലീസ് ഭാവിയിലും ഒരുക്കുന്നതെന്ന് ഓൺലൈൻ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ പ്രാധാന്യം കണക്കിലെടുത്ത് സഞ്ചരിക്കുന്ന ഓഫീസ് സൗകര്യമൊരുക്കാൻ കാരവാനും സാധിക്കും. രണ്ടോ മൂന്നോ സ്റ്റാഫിനൊപ്പം സഞ്ചരിക്കാവുന്ന വീഡിയോ കോൺഫറൻസിംഗ് സൗകര്യമുള്ള വാഹനമാണ് അഭികാമ്യമെന്നും അജിത് കുമാർ പറഞ്ഞു. നവകേരള യാത്രയ്ക്ക് ആധുനിക സൗകര്യമുള്ള ബസ്സും അനുബന്ധ സംവിധാനങ്ങളും അനിവാര്യമായിരുന്നുവെന്നാണ് അജിത് കുമാറിന്റെ അഭിപ്രായം. യാത്ര സമാപിച്ച ശേഷം പോലീസ് ഉന്നത നേതൃത്വത്തിലുള്ള വിലയിരുത്തലും ഇതുതന്നെയാണ്. വി ഐ പികൾ ഒരേ സ്ഥലത്തേക്ക് ഒരേ സമയം യാത്ര ചെയ്യുമ്പോൾ ഓരോരുത്തർക്കും പ്രത്യേകം സുരക്ഷ ഒരുക്കുന്നത് അപ്രായോഗികമാണെങ്കിലും വലിയൊരു തലത്തിൽ ബസ് മികച്ച മാതൃകയാണ്. സമാന മാതൃകയിൽ സഞ്ചരിക്കുന്ന വാഹനം സ്ഥിരമായി മുഖ്യമന്ത്രിക്ക് ആവശ്യവുമാണ്. മാധ്യമങ്ങളാണ് എല്ലാം കോംപ്ലിക്കേറ്റ് ആക്കുന്നത്, മുഖ്യമന്ത്രിയല്ല. ആരായാലും എല്ലാ ദിവസവും ഒരിടത്തു നിന്നും ജോലി ചെയ്യുന്ന കാലം കഴിഞ്ഞു. കോവിഡ് കാലത്ത് വർക്ക് ഫ്രം ഹോം ശീലിച്ചിരുന്നു. ആ കാലത്തും അതിനുശേഷവുമായി സർക്കാരിലെ എല്ലാ ഫയലും ഈ ഫയലായി. എവിടെയിരുന്നും നോക്കാം. മുഖ്യമന്ത്രി സെക്രട്ടേറിയറ്റിൽ മാത്രം ഇരുന്ന് ജോലി ചെയ്യണമെന്ന് പറയുന്നതിന്റെ യുക്തി എന്താണ്? അദ്ദേഹത്തിന് സഞ്ചരിക്കുന്ന ഒരു ഓഫീസാണ് വേണ്ടത്. അത്യാവശ്യവും രണ്ടോ മൂന്നോ സ്റ്റാഫിനും കൂടി അദ്ദേഹത്തിനൊപ്പം യാത്ര ചെയ്യാൻ കഴിയുന്ന ഒരു വീഡിയോ കോൺഫറൻസ് സൗകര്യമുള്ള ഒരു കാരവാനാണ് ആവശ്യം. നവകേരള യാത്ര തുടങ്ങിയതിനു ശേഷം തിരികെ പോരാനാണ് താൻ കാസർഗോഡേക്ക് പോയത്. പിന്നീട് സാഹചര്യങ്ങൾ വിലയിരുത്തിയപ്പോൾ വടക്കൻ ജില്ലകളിൽ വിടുന്നതുവരെ ഒപ്പം തുടരാൻ തീരുമാനിക്കുകയായിരുന്നു. പ്രധാന കാര്യം മാവോയിസ്റ്റ് ഭീഷണിയായിരുന്നു എന്നതാണ്. വടക്കേ ഇന്ത്യയിലുള്ളതുപോലെ തന്നെ നക്സൽ ഭീഷണി അത്ര ഗൗരവമായി കാണുന്നില്ല, എന്നാൽ കുറച്ചും കാണുന്നില്ല. സെഡ് കാറ്റഗറിയിലുള്ള വി വി ഐ പികളുടെ സുരക്ഷ ഒരുക്കുമ്പോൾ നേരിയ ഒരു സാധ്യത പോലും തള്ളിക്കളയാതെ പരിഗണിക്കേണ്ടി വരും. ഏറ്റവും കാര്യക്ഷമമായ മാവോയിസ്റ്റ് ഭീഷണി കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രിയാണ് നമുക്കുള്ളത്. സമീപകാലത്ത് എത്ര ഏറ്റുമുട്ടലുണ്ടായി, എത്ര പേർ അറസ്റ്റിലായി, എത്ര പേർ കൊല്ലപ്പെട്ടു എന്നെല്ലാം കണക്ക് നോക്കണം. സർക്കാരിനെതിരെ പ്രതിഷേധിക്കുന്നവർ അത് ചെയ്യട്ടെ എന്നായിരുന്നു യാത്ര തുടങ്ങും മുമ്പ് മുഖ്യമന്ത്രി ഞങ്ങളോടായി പറഞ്ഞത്. പക്ഷേ കാര്യങ്ങൾ കൈവിട്ടു പോയത് എവിടെയാണെന്ന് ആലോചിക്കണമെന്നും എ ഡി ജി പി പറഞ്ഞു. അതേസമയം മുഖ്യമന്ത്രിയുടെ യാത്രയ്ക്കും ദുരന്ത നിവാരണ തീവ്രവാദ വിരുദ്ധ പ്രവർത്തനങ്ങൾക്കുമായി സംസ്ഥാന സർക്കാർ helicopter വാടകയ്ക്ക് എടുത്തിട്ടുമുണ്ട്.
നിലവിൽ പ്രതിമാസം എൺപത് ലക്ഷം രൂപ എന്ന നിരക്കിലാണ് helicopter വാടകയ്ക്ക് എടുക്കുന്നത്. ഇത് സംബന്ധിച്ച് സ്വകാര്യ കമ്പനിയുമായി ഉടൻ കരാർ ഒപ്പിട്ടിരുന്നു. നേരത്തെ തന്നെ തീരുമാനിക്കുകയും പിന്നീട് ചെലവ് കാരണം ഒഴിവാക്കുകയും ചെയ്ത helicopter ആശയമാണ് വീണ്ടും പൊടി തട്ടിയെടുക്കുന്നത്. നിത്യചെലവുകൾക്ക് പോലും പണം കണ്ടെത്താനാവാത്ത സംസ്ഥാനം നട്ടം തിരിയുന്നതിനിടെയാണ് helicopter വാടകയ്ക്കെടുക്കുന്ന കാര്യം എന്നത് ഓർക്കണം. കോവിഡ് പ്രതിസന്ധിക്കിടെ രണ്ടായിരത്തി ഇരുപതിലാണ് സംസ്ഥാനം ആദ്യമായി helicopter വാടകയ്ക്കെടുക്കുന്നത്. വൻ ധൂർത്തെന്ന ആക്ഷേപം ഉയർന്നതോടെ ഒരു വർഷത്തിന് ശേഷം ആ കരാർ പുതുക്കിയില്ല. രണ്ടര വർഷത്തിന് ശേഷം വീണ്ടും helicopter തിരിച്ചെത്തുകയാണ്. ഡൽഹി ആസ്ഥാനമായ സ്വകാര്യ കമ്പനിയാണ് helicopter നൽകുന്നത്. മാസം ഇരുപത് മണിക്കൂർ പറക്കാൻ എൺപത് ലക്ഷം രൂപയാണ് വാടക. അതിൽ കൂടുതൽ പറന്നാൽ ഓരോ മണിക്കൂറിനും തൊണ്ണൂറായിരം രൂപ അധികം നൽകണം. പൈലറ്റ് ഉൾപ്പെടുന്ന പതിനൊന്ന് പേർക്ക് യാത്ര ചെയ്യാം. മാവോയിസ്റ്റ് നിരീക്ഷണം, ദുരന്ത മേഖലയിലെ പ്രവർത്തനം തുടങ്ങിയ പോലീസിന്റെ ആവശ്യത്തിനും helicopter ഉപയോഗിക്കും. മുഖ്യമന്ത്രിക്ക് യാത്ര ചെയ്യാൻ കിയ കാറാണ് ഉപയോഗിക്കുന്നത്. ഇതിന് പുറമെയാണ് ഇപ്പോൾ caravan വാങ്ങണമെന്ന ആശയം ഉരുത്തിരിയുന്നത്. എന്തായാലും നവകേരള സദസ്സിനായുള്ള ബസ് യാത്ര മുഖ്യമന്ത്രി പിണറായി വിജയന് നന്നായി ബോധിച്ച മട്ടാണ്. പക്ഷേ ഇത് നമ്മൾ ജനങ്ങൾക്ക് അത്രയ്ക്ക് ബോധിച്ചിട്ടില്ല എന്ന് എപ്പോഴാണാവോ മുഖ്യൻ മനസ്സിലാക്കുക.